Hello friends, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന മൗനരാഗം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോഴത്തെ ഈ സീരിയലിന്റെ ഏറ്റവും പുതിയ നാളത്തെ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് പ്രമോയെക്കുറിച്ച്, ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചൊക്കെയാണ്. ഇതൊക്കെയുള്ള ഒരു പ്രമോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, മനോഹർ ആരെന്നുള്ള കള്ളത്തരമെല്ലാം തന്നെ രാഹുലും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മനോഹറിന് മുമ്പ് രാഹുലും തന്റെ കൂട്ടുകാരനോട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് എന്ന്. അപ്പോൾ രാഹുൽ പറയുന്നത് നീയൊക്കെ ആരാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു രീതി ഇങ്ങനെയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഞാനാണ് ഇവനെ ഇരയൊക്കെ തപ്പിക്കൊടുക്കുന്നത്, ഇര വീണതിന് ശേഷം ഞങ്ങൾ പിന്നെ മൂവ്മെന്റ് ചെയ്യും. എന്തായാലും ഇവന്റെ യഥാർത്ഥ പേരെന്ത് ഞങ്ങൾ ഇനി അന്വേഷിച്ച് വിഷമിക്കേണ്ട, മൂന്നാർ മനോഹർ എന്നാന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തായിട്ട് നമ്മുടെ സരയും അതോടൊപ്പം തന്നെ ശാരിയും കൂടെ ഹോസ്പിറ്റലാണ്. സരയു പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയുകയാണ്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, അതിന് താൻ ഇവിടെയല്ല ഇരിക്കേണ്ടത്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് നിങ്ങൾ തമ്മിലാണ് ഇതൊക്കെ സമയത്ത് നടക്കേണ്ട കാര്യങ്ങളാണെന്നൊക്കെ പറയുകയാണ്. അല്ല നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല, ദൈവം തരുന്ന സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, അങ്ങനെ ഡോക്ടർ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതിയാകുമെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ട് ദേഷ്യത്തോടെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് ദേഷ്യത്തോടെ വരുന്ന വീട്ടിലോട്ട് വരുന്ന സരയു അച്ഛനെ കാണുന്നുണ്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഹോസ്പിറ്റൽ പറഞ്ഞ് ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയു പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു മോളെ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, മോളെ നിനക്കതിന് ഇപ്പോൾ തന്നെ വേണം, നീ ഇപ്പം തന്നെ വേണോ, നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഡാഡിക്ക് എന്താ ഒരു മാറ്റം ചോദിച്ചാൽ എനിക്ക് എങ്ങനെയാണല്ലോ ഇപ്പം തന്നെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ താമസിക്കുന്ന സരയുവിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രമോയ്ക്കകത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇന്ന് കിടിലൻ എപ്പിസോഡുകൾ തന്നെ നമുക്ക് മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും മൗനരാഗം എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങളെന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിൽ മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.